ദൈവാനുഗ്രഹത്തിന്റെ കഴിഞ്ഞ 17 വർഷം. തടിപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന പ്രദീപ് ജോലിക്കിടയിൽ ഉണ്ടായ അപകടം, വീണ്ടും ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. മുന്നോട്ടുള്ള തന്റെ ജീവിതത്തിന് ബുദ്ധിമുട്ടായപ്പോൾ ചെറിയ രീതിയിൽ തടി വാങ്ങി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങി. ഇന്ന് 7 വർഷമായി Kunnel furniture and bed centre എന്ന സ്ഥാപനം kalloorkad രജിസ്റ്റർ ഓഫീസിന് എതിർവശം നടത്തിവരികയാണ്. റോഡ് സൈഡിൽ മനോഹരമായ ഒരു വർക്ക്ഷോപ്പും സ്വന്തമാക്കിയ ദൈവാനുഗ്രഹത്തിന്റെ ദിനങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയാണ് MUVATTUPUZHA യ്ക്കടുത്ത് kalloorkad സ്വദേശി പ്രദീപ്.
എൻ്റെ പേര് പ്രദീപ്. എൻ്റെ വീട്ടുപേര് Kunnel. Kunnel furniture and bed centre എന്നാണ് കടയുടെ പേര്. ഇതാണ് ഞങ്ങളുടെ ഷോറൂം. ഞാൻ ഈ ഷോറൂം തുടങ്ങിയിട്ട് ഒരു 7 വർഷമായി. അതുപോലെ ഈ ഫർണിച്ചർ ബിസിനസ്സിലേക്ക് വന്നിട്ട് 17 വർഷമായി. ഇതിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ തടിപ്പണിയായിരുന്നു. തടി വെട്ടുന്ന സമയത്ത് ഒരു അപകടം സംഭവിച്ച് എനിക്ക് പണിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനൊരു ചെറിയ തടി മേടിച്ച് പണിക്കാരെ കൊണ്ട് പണിയിപ്പിച്ച് വീട്ടിലിട്ട് അത് വിറ്റ് അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു 3-4 വർഷം വീട്ടിൽ ഈ ഫർണിച്ചറുമായിട്ടുള്ള പണി ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി. അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഈ ഇതിൻ്റെ പണി തുടങ്ങുന്നത്. 13 വർഷം ആ കെട്ടിടത്തിലിരുന്ന് വാടകയ്ക്കിരുന്ന് ചെയ്തു. അതിനുശേഷമാണ് തൊട്ട് ചേർന്ന് കണ്ണിക്കാട്ടെ ജോഷിയേട്ടൻ സ്ഥലം തരികയും അവിടെ 3 വർഷം സ്ഥലം മേടിച്ച് അവിടെ ഇട്ടു. അതിനുശേഷമാണ് ഞാൻ അവിടെ വർക്ക്ഷോപ്പ് പണിതത്. ആ വർക്ക്ഷോപ്പിനോടനുബന്ധിച്ച് പണിക്കാർ 4 പണിക്കാരുണ്ട്. നല്ല മരപ്പണി രംഗത്ത് നല്ല കഴിവുള്ള പണിക്കാരാണ്. മരപ്പണി സംബന്ധമായിട്ട് എന്ത് പണിയും ഞങ്ങൾ ഉത്തരവാദിത്തത്തോട് ചെയ്തു കൊടുക്കും. എനിക്ക് ഇതിൻ്റെ സൈഡായിട്ട് തടിക്കച്ചവടമുണ്ട്. തടിക്കച്ചവടത്തിൽ നല്ല തടി കിട്ടുമ്പോൾ ഞാനത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, വർക്ക്ഷോപ്പിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കും, ബാക്കി കൊടുക്കും. ഒരു വീട് സംബന്ധമായിട്ടുള്ള സകല പണികളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അത് ഏത് സ്ഥലത്തും പോയി അത് പണിയും, ആ പണികൾ ചെയ്തു കൊടുക്കും. ഫർണിച്ചർ, ഏത് ഫർണിച്ചറും മരം കൊണ്ടുള്ള ഏത് ഫർണിച്ചറും ഞങ്ങൾ അത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് കൊടുക്കുന്നതാണ്. ഏത് വർക്ക്ഷോപ്പിൽ ചെന്നാലും തടികൾ അങ്ങനെ സ്റ്റോക്ക് കാണാറില്ല. എന്നാൽ ഞങ്ങളുടെ ഈ വർക്ക്ഷോപ്പിൽ തടി അറുത്ത് ഉണങ്ങി സ്റ്റോക്ക് ചെയ്ത് ധാരാളം തടികൾ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലുണ്ട്. അതെവിടെ വന്നാൽ കാണുവാനായിട്ട് സാധിക്കും. ഒരു കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഫർണിച്ചറുകൾ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഞങ്ങൾ പണിത്, ഞങ്ങളത് പണിക്കാരുമൊക്കെ ആയിട്ട് ആലോചിച്ച് ഒരു കസ്റ്റമർ വരുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തടികൾ കാണിച്ചു കൊടുത്ത് പണിത് പോളിഷ് ചെയ്ത് അവിടെ എത്തിച്ചു ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞാൻ ഈ ഫർണിച്ചറിൻ്റെ ഒരു വർക്ക് തുടങ്ങിയിട്ട് 17 വർഷമായി.
ഒരു 3-4 വർഷം എൻ്റെ വീട്ടിൽ പണിതിട്ട് വിൽപ്പനയായിരുന്നു. അതിനുശേഷം ഈ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെയാണ് പണി തുടങ്ങിയത്. ഇവിടെ പണി തുടങ്ങിയിട്ട് 13 വർഷം ഇവിടെ ഇരുന്നു. അതിനുശേഷമാണ് മുകളിൽ സ്ഥലം മേടിക്കുകയും അവിടെ പുതിയ ഷെഡ് പണിയുകയും അങ്ങോട്ട് മാറുകയും ചെയ്തത്. ഇതാണ് നമ്മുടെ പുതിയ വർക്ക്ഷോപ്പിന് പണിത ഷെഡ്.
ഉദ്ഘാടന ചടങ്ങുകൾ ഏറെ വ്യത്യസ്തമാർന്നു. നിരന്തരം പ്രാർത്ഥനയിലും കാത്തിരിപ്പിനുമൊടുവിൽ പണിതീർന്ന വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് ഏറെ പുതുമകളാർന്നത്. തിരിതെളിക്കലോ ഉദ്ഘാടന പ്രസംഗങ്ങളോ ഒന്നുമില്ലാതെ
35 വർഷം മുമ്പ് കർത്താവായ യേശുക്രിസ്തുവിനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അറിയുവാനുള്ള ഭാഗ്യം ദൈവം തന്നു. അന്നു മുതൽ ഇങ്ങനെ kalloorkadുള്ള സഭയോട് ചേർന്ന് പോകാനും അതിൻ്റെ വെളിച്ചത്തിൽ സഭയിൽ നിൽക്കുവാനും ദൈവം വലിയ കരുണ കാണിച്ചു. ചെയ്ത കാര്യപരിപാടികളെല്ലാം ദൈവം അനുഗ്രഹിച്ചു തന്നു. ദൈവം ഇന്നുവരെയും നടത്തി. ഇതൊരു ചെറിയൊരു പരിപാടിയായിരുന്നു. എന്നാൽ ഇതിങ്ങനെ ആക്കി തീർത്തതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരങ്ങളാണ്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളാണ്.
തന്നെ സഹായിച്ചവരും തനിക്കൊപ്പം നിൽക്കുന്നവരും ഒരുപറ്റം സ്നേഹിതരെയും പ്രദേശവാസികളെയും ഉൾക്കൊള്ളിച്ച് പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം നൽകി സ്നേഹവിരുന്നോടെയുള്ള ഉദ്ഘാടന ചടങ്ങ്. ഇവിടെ വിശ്വസിക്കുന്ന ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകാൻ മറന്നില്ല എന്നുള്ളതാണ്.
എൻ്റെ ഭാര്യയുടെ പേര് മിനി എന്നാണ്. പാലായടുത്ത പ്ലാച്ചനാലാണ് വീട്. പാലാ ചർച്ചിനോടുള്ള ബന്ധത്തിലായിരുന്നു മിനി. പിന്നെ 3 മക്കളുണ്ട്. മൂത്ത മോള് ഡീന, അവിടെ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മോൻ ഡാനി, അവൻ MUVATTUPUZHA മേക്കടമ്പില് ഹോണ്ടയുടെ ഷോറൂമിൽ മെക്കാനിക്കായിട്ട് ജോലി ചെയ്യുന്നു. മൂന്നാമത്തെ മകൻ ഡിബിൻ ഭരണങ്ങാനത്ത് പ്ലസ് ടുവിന് രണ്ടാം വർഷം പ്ലസ് ടുവിന് പഠിക്കുന്നു. ഇന്നുവരെയും കുടുംബമായിട്ട് ഞങ്ങൾക്കിങ്ങനെ സന്തോഷത്തോടെ നിൽപ്പാൻ ദൈവം വലിയ കൃപ ചെയ്തു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നു മാത്രമാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇനിയും എല്ലാവരുടെയും സഹകരണവും എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം എന്ന് അപേക്ഷിക്കുകയാണ്.
അധികം ലാഭം പ്രതീക്ഷിക്കാതെ തടി വാങ്ങാനും വിൽക്കാനും ഫർണിച്ചർ സംബന്ധമായ നിർമ്മാണ പ്രവർത്തനം എവിടെയും ഉത്തരവാദിത്വത്തോടെ ചെയ്തു വരുന്നു. ഇനിയും ദൈവാനുഗ്രഹത്തിന്റെ ഏറെ നാളുകൾ ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആശിക്കാം.